അപ്പളേ നമ്മളിത് എങ്ങനെയാ ഉണ്ടാക്കണം, അതും കൂടി ആൾക്കാർക്ക് ഒന്ന് അറിയണ്ടേ? ഇതെങ്ങനെ നിങ്ങൾ ഉണ്ടാക്കും പറയും, അതും കൂടി പറയും.
നമ്മൾ ഇത് ബോട്ടിൽ എന്തായാലും പൊട്ടിക്കണില്ല, പൊട്ടിക്കില്ല.
പൊട്ടിക്കില്ല. ആ
ബോട്ടിൽ പൊട്ടിക്കാതെ.
ആ
പക്ഷെ ഈ ഈ സാധനം പാർട്ടിന് പീസ് പീസായി ഇറക്കുകയാണ്.
ആ പീസ് പീസായിട്ടാണ് ഈ തീപ്പെട്ടിനെ ഇറക്കണത്.
അതെ, എല്ലാം പീസ് പീസായിട്ടാണ് ഇറക്കിയിരിക്കുന്നത്.
ആ ഇറക്കണത്.
അതുപോലെ തന്നെ തേരിൻ്റെയും എല്ലാം പീസ് പീസായിട്ടാണ് ഇറക്കണത്.
ആ ഇറക്കണത്.
പക്ഷെ അത് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഭഗവാനെ, അതാണ് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ആ
എങ്ങനെയാണ് ഇതിനെ ഈ ഈ നിലയിൽ എത്തിക്കണമെന്ന് എനിക്ക് ഒരു പൊടുത്തവും കിട്ടില്ല.
ആ ഇതിന് ഈ ചുവട് ഇവിടം തൊട്ട് ആദ്യം തൊട്ട് തുടങ്ങും.
എങ്ങനെ ആലോചിച്ചു. ആ ആ
തുടങ്ങി അങ്ങനെ വരുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ലാസ്റ്റ് അത് ഫിനിഷിങ് ആകുമ്പോൾ കറക്റ്റാവും.
ഓ ഓ ആ അപ്പോ ഇതെല്ലാം നമ്മൾ ഈ ഈ കോല് പോലുള്ള അതിൽ നിന്നും ഏ
ആ എല്ലാം ഈ ഈ ഇതൊക്കെ എൻ്റെ ഇതിനൊക്കെ ഓരോ ടൂൾസ് ഞാൻ കണ്ടുപിടിച്ച് തന്നെയാണ്.
കണ്ടുപിടിച്ചതുണ്ട്.
ഓ,
എന്തായാലും എന്ത് കണ്ടുപിടിച്ചാലും ഇതിന്റെ ഉള്ളിൽ കൂടി തന്നെയല്ലേ എല്ലാ കാര്യം നടത്തണത്.
അതിനുള്ളിൽ കൂടെ തന്നെ ചെയ്യണം.
അതാണ് എനിക്ക് പിടിത്തം കിട്ടാത്തത്. ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ പറയും. ഏത് മോഹനേട്ടന്റെ ഈ ഒരു അത്ഭുത കല പ്രകടനം കണ്ടിട്ടേ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നണ്ട? നോക്കി, ഇതേ ചില്ലറയാണ് ഈ വാച്ചിന് ഇതിന്റെ ഉള്ളിലാക്കുക പറഞ്ഞ.
ഇത് ഇതിൽ ആറ് വാച്ച് സെറ്റ് ചെയ്തതാണ്.
ഏ ആ ഓടിക്കൊണ്ടിരുന്നതാണ് ഇല്ലേ? ആ
എല്ലാ ഇതൊക്കെ എല്ലാം ഓടിക്കൊണ്ടിരുന്നതാണ്.
ഓടിക്കൊണ്ടിരുന്നതാണ്.
പക്ഷെ ബാറ്ററി കഴിഞ്ഞതോടുകൂടിയിട്ട് പിന്നെ നിന്ന് അത് മാറ്റാൻ പറ്റില്ലല്ലോ, മാറ്റാൻ പറ്റില്ല, നിന്നിരിക്കുകയാണ്.
ആ പിന്നെ അന്ന് മാറ്റില്ലല്ലോ, ബാറ്ററി കഴിഞ്ഞിട്ട് നിന്നിരിക്കുകയാണ് നിന്നിരിക്കുകയാണ്.
ഇനി അത്
അതും അത്ഭുതമാണ്.
ഇത് ഇത് ഇതൊന്നും ആരും ചെയ്തിട്ടേ ഉണ്ടാവില്ല.
എന്താ പറയുന്നത്,
ഒരു ഗിന്നസിൽ വേണമെങ്കിൽ കൊടുക്കാനുള്ള ഒരു ഇതുണ്ടൊക്കെ.
ചെയ്തിട്ടുണ്ടാകില്ല. കൊടുക്ക. ആ അതന്നെ പറയുന്നു.
ആ
ഈ വലിയ തലക്കാരാണല്ലോ ഈ ചൈനക്കാറ്, അവർ കണ്ടു പഠിക്കണം തോന്നുന്നു.
ആ
ഇനിയിപ്പോ മോഹനേട്ടനെ കാണാൻ അവർ വരട്ടെ ചൈനക്കാറ്.
പക്ഷേ ഇതും ഇതും എല്ലാം പാർട്ട് പാർട്ടാണ്.
അല്ല ഈ ആ ആ
ഇതിൻ്റെ ഈ കവറ് നോക്ക്, കറക്റ്റ് റൗണ്ടാണ്.
ഗ്രൗണ്ടാണ്, പീസാണ്.
പക്ഷെ ഇത് നാല് പീസാണ്.
ഈ പീ ഇതിനെയൊക്കെ യോജിപ്പിച്ചത് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടല്ലേ?
നോക്കിയ അതിനുള്ളിൽ കൂടെ തന്നെയാണ് എല്ലാം യോജിപ്പിച്ചിരിക്കുന്നത്.
ആ അതാണല്ലോ അത്ഭുതം. ആ അപ്പളേ നമ്മുടെ ആ ആ ആ ഓ
വേണ്ട, കട്ട് പീസ് പീസായിരിക്കുന്നതാണല്ലേ, നാല് പീസാണ്. പക്ഷെ ഉള്ളിൽ കൊണ്ട് കറക്റ്റ് സെറ്റ് ചെയ്യണം വെച്ചാൽ പണിയുണ്ട്.
പണിയുണ്ട്. ആ അപ്പൊ ഈ വായിന്റെ ഉള്ളിൽ കൂടി തന്നെയുള്ള പണിയാണ് മോഹനാട്ടൻ ചെയ്യണത്. ഇതാണ് മോഹനാട്ടന്റെ പണി.
ബോട്ടിൽ ബോട്ടിൽ ഒരിക്കലും പൊട്ടിക്കാറില്ല.
ആ പൊട്ടിക്കില്ല. ആ അതാണ് ബോട്ടിൽ പൊട്ടിക്കാതെ.
ഇത്
പൊട്ടിയ കഴിഞ്ഞൊന്നും നമുക്കറിയാം, അത് മറ്റേ പ്ലാസ്റ്റിക് അല്ല, ഒട്ടാൻ പറ്റുന്നതല്ല, കുപ്പി കുപ്പിയാണ്. ഏത് കുപ്പി?
ചില്ലിക്കുപ്പിയാണ്.
ചില്ല് കുപ്പിയാണ്. ഇത് ഇട്ടാ പൊട്ടുന്നതാണ്. ചിന്നും കണ്ടും ചിന്നിയും കണ്ട് പോകും. അപ്പൊ ഈ പൊട്ടിക്കാതെ ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് മോഹനാട്ടന്റെ ഈ കലാപരിപാടി. ഏത് ഈ കരകൗശലം, ഇതാണ് കരകൗശലം. അപ്പൊ ഈ കരം കൊണ്ട് കൗശലം ഉണ്ടാക്കി വെച്ച ഈ മോഹനാട്ടന്റെ ഇതിന് കൊടുക്കണം കേട്ടോളി. ഏത് ബിഗ് സല്യൂട്ട്. ഏത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, ഇതൊക്കെ പങ്കിടണം, എല്ലാവരും അടുത്ത് എത്തണം. മോഹനാട്ടൻ്റെ നമ്പറൊക്കെ ഇതിൽ വരും, ഏത് ഞങ്ങളുടെ വീഡിയോയിൽ വരും. അപ്പൊ ചുന്നിലാണ് ഇപ്പൊ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കലാഭവൻ.
ആ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് മോഹനാട്ടനെ കാണാൻ വന്നിരിക്കുന്നത്. അപ്പൊ മോഹനാട്ടന്റെ വിശേഷങ്ങളാണ് അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും നാട്ടിലെ നാട്ടിൻപുറത്തെ കലാകാരനാണ്, കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കണ കുപ്പിയിലുണ്ടാക്കണ കലാകാരനാണ്. ആ അപ്പോഴേ എന്താവശ്യമുണ്ടെങ്കിലും മോഹനാട്ടനെ വിളിച്ചോളി, മോഹനാട്ടം ഉണ്ടാക്കിത്തരും. വേഗം വേണം പറഞ്ഞാൽ കിട്ടില്ല. ഇത് മാസങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും ഉണ്ട്, ആഴ്ചകൾ ചെയ്യേണ്ട കാര്യങ്ങളും ഉണ്ട് ഇല്ലേ? ഓരോന്നിൻ്റെയും ഓരോന്നാണ് ഇല്ലേ?
ആ,
ആ അത്രയും ക്ഷമയും പൊറുമയോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്.
ഇത് വാച്ചൊക്കെ ഇതിനാ താഴത്തെ വാച്ച് നിന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല,
പക്ഷെ അത്രയും കറക്റ്റായിട്ട് വരണം.
വരണം. ആ അതാണ്, നിന്നു വച്ച ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്രയും കറക്റ്റായിട്ട് വരണം.
ഉം. ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് ബാറ്ററി കഴിഞ്ഞപ്പോഴാണ് നിന്നിരിക്കുന്നത് കേട്ടോളി.
ഉം.
ഇതുണ്ടാക്കി വെച്ചിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട്. അതാണ്. അപ്പോ എന്താ പറയുന്നതാ, ഇത് നേതാക്കന്മാരുടെ പ്രതിമ പോലെ ഇരിക്കണു. വേറെ നേതാവാണെങ്കിലും ശരി അല്ലേ?
ഏ, നേരെ.
ഇനി പിന്നെ നേതാവാണെന്നൊന്നും പറയില്ല. എന്തായാലും മുണ്ടൊക്കെ കയ്യിലങ്ങോട്ട് മടക്കി എടുത്തിട്ടുണ്ട്, ചന്തമായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മോഹനേട്ടൻ്റെ കാര്യങ്ങൾ. എന്തായാലും വളരെ സന്തോഷം കണ്ടതിൽ സന്തോഷം.